അന്ന് സർബത്ത് കച്ചവടം ചെയ്തിട്ടുണ്ട്, ഫ്രൂട്ട്സ് കച്ചവടം ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ മംഗളം മനോരമ പോലത്തെ പുസ്തകങ്ങൾ, പൂമ്പാറ്റ പോലത്തെ പുസ്തകങ്ങൾ ഹോൾസെയിൽ എടുത്ത് വിജയത്തിന് ഒരുപാട് എന്താ പറയുക കടമ്പകളുണ്ട്. അത് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കണം. UAE ഞങ്ങൾ ഭയങ്കര സക്സസ് ആണ്, ഇന്ത്യയിലും പ്രതീക്ഷിക്കുക.
മികച്ച സംരംഭകൻ ഒരു നല്ല ഡിസൈനർ കൂടിയാണ്. കാരണം സംരംഭം ഒരു കലയാണ്. Nellara എന്ന ഫുഡ് ബ്രാൻഡിനെ സക്സസ്ഫുള്ളാക്കിയ Nellara Shamsuddin ഇന്ന് ചാനൽ അയാമിനൊപ്പമുണ്ട്. നമസ്കാരം. ആത്മവിശ്വാസവും കഠിന പരിശ്രമവും കൊണ്ട് വിജയിച്ച ഒരു സംരംഭകനാണ് താങ്കൾ. Nellara എന്ന ഫുഡ് ബ്രാൻഡിൻ്റെ ആ ഒരു ജേണി എങ്ങനെയായിരുന്നു? വളരെ ചുരുക്കി പറയാമോ?
ശരിക്കും ഇത് ഞങ്ങളൊരു ഫാമിലി ബിസിനസ്സാണ്. എൻ്റെ ബ്രദറിലോ ആണ് ഇതിൻ്റെ ചെയർമാൻ ഫസലു, എൻ്റെ പെങ്ങളും CEO ഉണ്ട്, വേറൊരു ഡയറക്ടറായിട്ട് എൻ്റെ ഞങ്ങൾ കസിനും ഉണ്ട്. അങ്ങനെ ഞങ്ങളൊരു ഫാമിലി യാത്രയാണിത്. ശരിക്കും ഞാൻ വരുന്നത് ഏകദേശം 32 വർഷം മുമ്പാണ്. 32 1992.
ഓ,
അന്ന് ഞങ്ങൾക്കൊരു ഫ്ലോർ മില്ലുണ്ട്. പക്ഷേ അതിനൊരു പുതിയ രൂപത്തിലേക്ക് 2004 Nellara എന്ന രീതിയിലേക്ക് എത്തിക്കാൻ എല്ലാവരോടൊപ്പം ഞാനും കൂടി ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ. അതായത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ തയ്യലിലൂടെ പണം കണ്ടെത്തിയ ഒരാളാണ് താങ്കൾ. ഒരു സംരംഭം തുടങ്ങിയതുകൊണ്ട് മാത്രം അത് വിജയിക്കണമെന്നില്ല, അതിന് പിന്നിലൊരു സാമ്പത്തിക ശാസ്ത്രമുണ്ട്. എന്താണ് Nellara ഷംസുദ്ദീൻ്റെ സംരംഭത്തിന് പിന്നിലുള്ള സാമ്പത്തിക ശാസ്ത്രം?
ശരിക്കും നിങ്ങൾ ആദ്യം അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ ചോദ്യം ഉണ്ടല്ലോ, ബിസിനസ് തുടങ്ങിയ വിജയിക്കുന്നതാണ്. ഞാൻ മനസ്സിലാക്കിയത് നമ്മൾ കാണുന്നതൊക്കെ വിജയിച്ചവരുടെ കഥകളാണ്, വിജയിക്കാത്തവരുടെ കഥകൾ ഇതിലേറെയുണ്ട്. ശരിക്കൊരു 10 ഷോപ്പ് അല്ലെ 10 ബിസിനസ്സുകാരുണ്ടെങ്കിൽ അതിൽ 8ഉം തോറ്റിട്ടുണ്ടാവും, ബാക്കി രണ്ടെണ്ണൊക്കെ വിജയിച്ചു. കാരണം ഞാൻ സോഷ്യൽ മീഡിയ നല്ല കുറേ കാലമായിട്ട് നല്ല എന്താ പറയുക ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് മെസ്സേജുകൾ എനിക്ക് സോഷ്യൽ മീഡിയ വരുന്നുണ്ട്. അധികം പരാജയപ്പെട്ട കഥകളാണ്, അവരുടെ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അതിൽ വിജയിച്ചവരുടെ കഥകളുടെ അപ്പുറം പരാജയപ്പെട്ട കഥകളാണ്. അപ്പോൾ ശരിക്കും ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ വിജയത്തിന് ഒരുപാട് എന്താ പറയുക കടമ്പകളുണ്ട്. അത് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കണം.
ഓക്കെ. ആ ഒരു കടമ്പകളെ എങ്ങനെയാണ് അങ്ങ് തരണം ചെയ്തത്? കാരണം ദുബായിലേക്ക് വരുന്നു, നമുക്കറിയാം ഫുഡ് ഇൻഡസ്ട്രിയാണ്, ഒട്ടും എളുപ്പമല്ല തുടങ്ങാനും കൊണ്ടുപോകാനും. എങ്ങനെയാണ് ആ തുടക്കത്തിലുള്ള ചലഞ്ചുകളെല്ലാം അങ്ങ് മറികടന്നത്?
ശരിക്കും നമ്മൾ വന്നതെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് കച്ചവടക്കാരനായിട്ടില്ല. ഞാൻ 1992 വരുന്നു ദുബായിൽ, എന്നിട്ട് സ്പൈസ് മില്ലിൽ ജോലി ചെയ്യുന്നു. അതിൻ്റെ കൂടെ സെയിൽസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു. അങ്ങനെ ഏറ്റവും നല്ല ഒരു സ്പൈസസ് ക്വാളിറ്റിയോട് കൂടിയിട്ട് ഗൾഫിൽ തന്നെ എങ്ങനെ മാനുഫാക്ചർ ചെയ്യാമെന്ന് പഠിക്കുന്നത്. കാര്യം നമ്മൾ വളരെ ചെറുപ്പത്തിൽ, ഏകദേശം 19 വയസ്സ് ദുബായിലെത്തുന്നത്. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ എന്തെങ്കിലും ചെയ്യുക, അത് ക്വാളിറ്റിയോട് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി നിലവിലുള്ള സ്ഥാപനത്തോട് ചേർന്ന് തന്നെ 2004 Nellara എന്നുള്ള ഏറ്റവും നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ഗൾഫിലുണ്ടാക്കുന്നത്. അത് ശരിക്കും ഒരു നമ്മുടെ നാടൻ പ്രൊഡക്റ്റ്, ഒരു ഇന്ത്യൻ പ്രൊഡക്റ്റ് ഒരു ഫാക്ടറി ഗൾഫിൽ വരുന്നത് ഒരു ബ്രാൻഡിൽ അത് നെല്ലറയായിരിക്കും.
Nellara എന്ന ബ്രാൻഡ് ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞു. 20-ലധികം രാജ്യങ്ങളിൽ ബ്രാൻഡിൻ്റെ പ്രസൻസ് ഉണ്ട്. എന്താണ് ഇനി നെല്ലറയെ സംബന്ധിച്ചിടത്തോളം, ഒരു സക്സസ്ഫുൾ ഓൺട്രപ്രണറായ ശ്രീ ഷംസുദ്ദീനെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
നെല്ലറയുടെ ഒരുപാട് എന്താ പറയുക മാറ്റങ്ങൾ, അതായത് ഒരുപാട് പ്ലാനുകളുണ്ട്. അതിലേറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് എക്സ്പാൻഷൻ രാജ്യങ്ങളിലേക്കാണ്. ഞങ്ങളുടെ തന്നെ പുതിയൊരു RTC, അതായത് റെഡി ടു കുക്ക് പ്രൊഡക്ട്സ്, അതായത് പൊറോട്ട, ചപ്പാത്തി, അതായത് ചിൽഡ് പ്രൊഡക്ട്സ്, ഏറ്റവും ഒരു പ്രിസർവേറ്റീവ്സ് ചേർക്കാതെ ചിൽഡ് പ്രൊഡക്ട്സ് നമ്മൾ ജനങ്ങൾക്ക് എത്തിക്കുന്നത്. അതിപ്പോൾ UAE ഞങ്ങൾ ഭയങ്കര സക്സസ് ആണ്. അതിപ്പോൾ ഖത്തർ, അതുപോലെ തന്നെ സൗദിയിലൊക്കെ ഉടൻ തന്നെ വരും. ഇന്ത്യയിലും പ്രതീക്ഷിക്കുക.
ഓക്കെ, താങ്കളുടെ ഉള്ളിലൊരു ഡിസൈനറുണ്ട്. താങ്കളുടെ പാഷൻ തന്നെ ഡിസൈനിങ് ആണ്. പിന്നെ എങ്ങനെയാണ് വ്യത്യസ്തമായൊരു മേഖലയിൽ ഫുഡ് സെഗ്മെൻറ്റിൽ ഒരു സംരംഭം തുടങ്ങി പിന്നീട് താങ്കളുടെ ആ ഒരു ഇഷ്ടമേഖലയായ അപ്പാരൽസിലേക്ക് പോകുന്നത്?
നല്ല ചോദ്യമാണ് ശരിക്കും. അത് ശരിക്കും എന്ന് വെച്ചാൽ ഞാൻ ഒരു 8-9-ാം ക്ലാസ് മുതൽ തന്നെ, 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ടൈലറിങ് പഠിച്ചു. സ്വന്തമായിട്ട് ഡ്രസ്സുകളൊക്കെ തയ്ച്ചു. തയ്ക്കാൻ ഉപ്പ അതിന് ഭയങ്കര എനർജി നമുക്ക് തന്നിരുന്നു. കാരണം വീട്ടിൽ തന്നെ ഒരു മെഷീൻ ഉപ്പ മേടിച്ചു തന്നു. അപ്പോൾ എനിക്കും വീട്ടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ഞങ്ങൾ തയ്ക്കലുണ്ടായിരുന്നു. ആ തയ്പ്പ് നമ്മൾ പിന്നെ അങ്ങനെ ഗൾഫ് വരുന്നവരെ എൻ്റെ ആവശ്യത്തിനുള്ള ഡ്രസ്സൊക്കെ ഞാൻ തന്നെ തയ്ച്ചിരുന്നു. കാരണം ഒരു അതിനോട് താല്പര്യമായിരുന്നു. അന്നൊരു കൈത്തൊഴിലെന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നെങ്കിലും ശരിക്കും അതിലൂടെ നന്നായി പോയി. അങ്ങനെ ആ ഉദ്ദേശം മനസ്സിൽ അന്ന് ആ ഒരു ചെയ്ത കാര്യങ്ങളൊക്കെ അന്ന് ഗൾഫിൽ വരുമ്പോഴും മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ നല്ല ഡെവലപ്പ് ചെയ്ത് എന്തെങ്കിലും ഒരു പുതിയത് എത്തണം എന്ന് തോന്നിയപ്പോൾ അന്ന് പഠിച്ച ആ ഒരു ടൈലറിങ് ഉണ്ടല്ലോ, അതായിരുന്നു എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം. അതാണ് പിന്നീട് നല്ല ശേഷം അഡ്രസ്സ് എന്നുള്ള കോൺസെപ്റ്റിലേക്ക് ഞാൻ എത്തിയത്.
ഓക്കെ, അങ്ങയുടെ അപ്പാരൽ ഇൻഡസ്ട്രി ഇപ്പോൾ എങ്ങനെ പോകുന്നു? എങ്ങനെയാണ് അതിൻ്റെ ഒരു എക്സ്പാൻഷൻ പ്ലാൻ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
അഡ്രസ്സ് എന്ന ബ്രാൻഡ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇന്ത്യയിൽ കേരളത്തിൽ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിലും GCC എല്ലായിടത്തും ഉണ്ട്. ഏകദേശം 7ഓളം രാജ്യങ്ങളിൽ നമ്മുടെ സാന്നിധ്യമുണ്ട്. അഡ്രസ്സ് എന്നൊരു ബ്രാൻഡ് ഞാൻ വേൾഡ് വൈഡിലേക്കാണ് എത്തിക്കുന്നത്. ഒരു ഇന്ത്യൻ ബ്രാൻഡ് മാത്രമായിട്ടില്ല. നമ്മളിപ്പോൾ ഈവൻ നമ്മുടെ ഉദ്ഘാടകരായാലും ഒക്കെ നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ബ്രാൻഡിൻ്റെ വാല്യൂ ഏറ്റവും കൂടുതൽ കിട്ടാൻ വേണ്ടി തന്നെ, അല്ലെങ്കിൽ ബ്രാൻഡ് നന്നാവാൻ തന്നെ UK-യിലാണ് ഞങ്ങളുടെ ഓഫീസുള്ളത്. അപ്പോൾ തന്നെ ബാംഗ്ലൂർ ഇന്ത്യയിൽ ഫാക്ടറി ഉണ്ട്. അപ്പോൾ ചൈനയിൽ, അങ്ങനെ ലോകത്തിന്റെ എവിടെയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടാക്കാൻ പറ്റുമോ ആ രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ബ്രാൻഡിൽ നമ്മൾ സാധനം ലോകത്തെല്ലായിടത്തും വിതരണം ചെയ്യുന്നുണ്ട്.
അന്ന് തയ്യൽ വീട്ടിലിരുന്ന് തയ്യൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രതീക്ഷിച്ചിരുന്നു അഡ്രസ്സ് പോലത്തെ ഒരു ബ്രാൻഡിലേക്ക് എത്തുന്നു? സാർ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡായി മാറും എന്നുള്ള ഒരു പ്രതീക്ഷ അന്ന് മനസ്സിലുണ്ടായിരുന്നു.
ശരിക്കും നിങ്ങൾ ചോദ്യം കുഴക്കുന്ന കാര്യം പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്ര ലെവലിലേക്ക് നമ്മൾ മാറണമെങ്കിൽ ഒരുപാട് എഫേർട്ടുകളുണ്ട്. ഒരു ബിസിനസ് തന്നെ വേണ്ട ഏറ്റവും വലിയ കാര്യമാണ് ലീഡർഷിപ്പ്, ഡെഡിക്കേഷൻ, ഇതൊക്കെ വേണം. അതൊക്കെ അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് നമ്മളത് തുടക്കം മുതൽ ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉദ്ദേശങ്ങളിലേക്ക് മേലേക്ക് നമ്മൾ ചിന്തിക്കണം. ആ ചിന്ത എപ്പോഴും ഉണ്ടാകും. ചിന്ത എപ്പോഴും കൂടുന്നത് നല്ലതാണ്. കാര്യം എന്നാലേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. 24 മണിക്കൂർ നമ്മൾ ഡെഡിക്കേറ്റാണ് ബിസിനസ് തരാകുമ്പോൾ.
അതെ അതെ അതെ.
അപ്പോൾ അത് ചെയ്തുകൊണ്ട് ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നടക്കം ഞാൻ രാവിലെ വന്നത് വളരെ പുലർച്ചെ 3 മണിക്കാണ്. ഞാൻ രാവിലെ തന്നെ 8-8:30 ഓഫീസിലെത്തി. അപ്പോൾ നമ്മൾ മാക്സിമം എന്താ ചെയ്യുക, നമ്മൾ വർക്കഹോളിക് ആവണം, ബിസിനസ്സിൽ എപ്പോഴും ശ്രദ്ധ വേണം. ബിസിനസ്സുകാരനാകുമ്പോൾ 24 മണിക്കൂറും എന്താണ് ബിസിനസ്സിൽ ശ്രദ്ധിക്കണം. എങ്കിലേ നമ്മൾ ഒരുപാട് ആളുകൾക്ക് താങ്ങും തണല്ലോ. കാരണം നമ്മുടെ ഇപ്പോൾ ഒരു ആയിരക്കണക്കിന് ആളുകളുണ്ടാവും, അവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, താങ്ങും തണലാണെങ്കിൽ നമ്മുടെ ബിസിനസ് നന്നായി പോകണമെങ്കിൽ നമ്മൾ അത് ലീഡർഷിപ്പ് തന്നെ ഏറ്റെടുക്കണം.
താങ്കൾ സോഷ്യൽ മീഡിയയിൽ സജീവമായ ഒരു സംരംഭകനാണ്. ഒരു സീസൺ ഓൺട്രപ്രണർ എന്നുള്ള രീതിയിൽ വളരെ ബോധപൂർവം ചെയ്യുന്നതാണോ ഇത്? എങ്ങനെയാണ് വ്യത്യസ്തമായ കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇതൊരു പുഷ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഇത്ര ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത്?
ശരിക്കും 2000 ഓർക്കുണ്ടാവും, ഓർക്കൂട്ടുന്ന സംഭവം അല്ലേ, 2002-ലൊക്കെ ആ സമയത്ത് ഞാൻ ഉണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഫേസ്ബുക്ക് 2004 മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം ഏകദേശം ഒരു 7 വർഷം മുമ്പാണ്, 7-8 വർഷം മുമ്പാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
ഇതിലൊക്കെ അന്നൊരു ബിസിനസ് ചെയ്ത് ഞാൻ വളരെ ആളുകൾ കുറവായിരുന്നു, ഇൻവോൾവ്മെൻറ്റ്. അന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ സാധാരണക്കാരും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ ഉള്ളവരാണ്.
അതെ അതെ.
പക്ഷേ ആ ഒരു ബിസിനസ് ലെവലിൽ ഞാനായിരിക്കും എനിക്ക് തോന്നുന്നത് ഗൾഫിൽ ഏറ്റവും കൂടുതൽ ആ സമയത്ത് ഇൻവോൾവ് ആയത്. പക്ഷേ ആ ഇൻവോൾവ് പിന്നീട് ഗുണം ചെയ്തത് ഇപ്പോഴാണ്. പക്ഷേ കൊറോണ സമയത്ത് ഞാൻ ഇത് വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ എൻ്റെ സെക്രട്ടറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ എന്നോട് പറഞ്ഞു, ഇങ്ങനെ നമുക്ക് കുറച്ച് വീഡിയോ ഒക്കെ ചെയ്യാം. അങ്ങനെ ആ വീഡിയോ എന്ത് ചെയ്തു, കുറച്ച് ഇൻഫോർമേറ്റീവും ആളുകൾക്ക് ഗുണം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വന്ന വഴികൾ ശരിക്കും നമുക്ക് പറയുന്നതിന് ഒരു മടിയില്ല. നമ്മൾ വളരെ എന്താ പറയുക, ചാക്കേറ്റിയും ബുദ്ധിമുട്ടിയും ഒക്കെയുള്ള കഥകൾ നമുക്ക് പറയുമ്പോൾ അത് മറ്റുള്ളവർക്കൊരു ഗുണം അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ ആവുമെങ്കിൽ അത് നമുക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ വീഡിയോ ചെയ്ത് തുടങ്ങിയതിന് ശേഷം ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതുമാത്രമല്ല, കലാകാരന്മാരായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഒരു പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ട്, അപ്പോൾ യാത്രകളിൽ പോകുമ്പോൾ ആ യാത്രകളൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് അറിവ് നൽകുക, ഇതൊക്കെ ഞാൻ സ്ഥിരം ചെയ്യാറുണ്ട്. അത് ശരിക്കും ജനങ്ങളെ ഏറ്റെടുത്തെന്നുള്ളതിനാണ് എനിക്ക് എപ്പോഴും നല്ല കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
താങ്കളൊരു ഫുട്ബോൾ ഫാൻ കൂടിയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ ഉൾപ്പെടെയുള്ള കളികൾ നേരിട്ട് പോയി കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. താങ്കളെ പോലുള്ള ഇൻവെസ്റ്റേഴ്സിൽ നിന്നും സംരംഭകരിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കേരളത്തിലൊരു പ്രൊഫഷണൽ ക്ലബിലേക്കുള്ള കോൺട്രിബ്യൂഷനാണ്, അല്ലെങ്കിൽ അത്തരമൊരു ക്ലബ്ബ് രൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ എന്തെങ്കിലും ആലോചനയുണ്ടോ?
അതിനു മുന്നേ പറയട്ടെ, ഞാനിപ്പോഴും ആഴ്ച 3 ദിവസം കളിക്കാറുണ്ട്. ഇപ്പോൾ നാളെ കളിക്കുന്നുണ്ട്, മിനിഞ്ഞാന്ന് കളിച്ചിരുന്നു. ആഴ്ച 3 ദിവസം എന്തായാലും ഫുട്ബോൾ കളിക്കും. അതായത് വെറ്ററൻസ് ടീമായിട്ട് ഞങ്ങളുടെ ടീമുണ്ട്.
ഓക്കെ.
അത് കൊല്ലങ്ങളായിട്ടുണ്ട്, 8, 10, 13 വർഷമായിട്ടുണ്ട്. അപ്പോൾ ഫുട്ബോളിന് ഇഷ്ടം കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫുട്ബോളെ ബന്ധപ്പെട്ട ഗൾഫിൽ ഏറ്റവും കൂടുതൽ സജീവമായിട്ട് ഞാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈയുടെ യാത്ര കൂടിയോണ്ട് തന്നെ കുറച്ച് സജീവത കുറഞ്ഞെങ്കിലും എൻ്റെ കളിയിൽ കുറവൊന്നുമില്ല. അപ്പോൾ നാട്ടിൽ പോയാലും എല്ലാ കളികളിലും അതുപോലെ ഫുട്ബോൾ പ്ലേയേഴ്സായാലും എല്ലാവരും അതുപോലെ തന്നെ മറഡോണയെ പോലത്തെ ആളുകളെ ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കാനും അതുപോലെ തന്നെ മറ്റേ റൊണാൾഡിനെ പോലെ കാണാനും അവരുടെ സൗഹൃദം പങ്കിടാനൊക്കെ നമ്മളെ ജീവിതത്തിൽ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
എന്താണ് Nellara ഷംസുദ്ദീന് പിന്നിലുള്ള സക്സസ് ഫാക്ടർ? ഞാനെന്ന സംരംഭകൻ വിജയിച്ചതിന് പിന്നിൽ ഒരു കാരണമുണ്ടാകും. എന്താണ് ആ കാരണത്തിന് പിന്നിൽ?
ഒന്ന് വിഷൻ തന്നെയാണ്, രണ്ട് ഡെഡിക്കേഷൻ, പിന്നെ എൻ്റെ കൂടെ ലീഡർഷിപ്പ്. ഈ 3 കാര്യങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സക്സസ് ആകാൻ പറ്റും. അതിനാണ് ഞാൻ മനസ്സിലാക്കി.
ഇപ്പോൾ പുതുതായി സംരംഭം തുടങ്ങുന്നവരോട്, food industry ആവട്ടെ മറ്റേത് മേഖലയാവട്ടെ, എന്താണ് Nellara Shamsuddin അവർക്ക് കൊടുക്കാനുള്ള തമ്പ് റൂൾ? അല്ലെങ്കിൽ ഒരു സംരംഭകന് വിജയിക്കേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ ഭാവി നിശ്ചയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ആ ബിസിനസ്സിൻ്റെ ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി കാണണം. പക്ഷേ അതിൻ്റെ പരാജയങ്ങൾ എന്തായിരിക്കും എന്നും കൂടി പഠിച്ചതിന് ശേഷം അതിലേക്ക് ചെയ്യില്ല. അതിലപ്പുറം ആ ഒരു ബിസിനസ് നമുക്ക് നല്ല ഒരു വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലപ്പുറം വ്യക്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവണം. എക്സ്പീരിയൻസ് ഒന്നിലേക്ക് ചാടരുത്. നമുക്ക് ബിസിനസ്സുകാരനാവും, വളരെ ചെറുപ്പത്തിലാവും വലുതായിട്ടാവും. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യുന്ന ആ ബിസിനസ് തകരുമോ, തകരുന്നെങ്കിൽ അതിന് കാരണങ്ങളാണ്, അതിനെ റിക്കവർ ചെയ്തിട്ടുള്ള ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അവർക്ക് വിജയിക്കാൻ പറ്റും.
വളരെയധികം നന്ദി ശ്രീ Shamsuddin, അങ്ങയുടെ സംരംഭക പാഠങ്ങൾ പകർന്നു തന്നതിന്. വരാനിരിക്കുന്ന സംരംഭകർക്കും ആസ്പയറിംഗ് ഓൺട്രപ്രണേഴ്സിനും ഇതൊരു വലിയ പ്രചോദനമാകട്ടെ. ചാനൽ അയാമിൻ്റെ എല്ലാ ആശംസകളും. Thank you so much.